പാപത്തെ ഓർത്ത് അനുതപിക്കാൻ തയ്യാറായാൽ അവന്റെ മേൽ ആത്മാവിന്റെ ഒരഭിഷേകം വെളിപ്പെടാൻ തുടങ്ങും. നമ്മളെങ്ങനെ അറിയാമോ? നമുക്കറിയാം കുറേ പാപങ്ങൾ നമ്മളിലുണ്ടെന്ന്. പക്ഷെ നമ്മൾ അതേ പാപത്തിൽ തന്നെ പോവുകയും ചെയ്യും. തിന്മയാണെന്നറിയാം, ശരിയല്ലെന്നറിയാം, സത്യമേതാണെന്നറിയാം, പാപത്തിന്റെ പരിണത ഫലങ്ങളുണ്ടെന്നറിയാം, പാപം നമ്മളെ വേട്ടയാടുന്നറിയാം, പാപം നമ്മുടെ ജീവിതത്തിൽ വരുത്തി വയ്ക്കുന്ന അനർത്ഥങ്ങളെ കുറിച്ചറിയാം. എന്നാലും പാപത്തിൽ തന്നെ തുടരും. ഇത് പരിശുദ്ധാത്മാവിനെതിരായ പാപമെന്ന് പറയുന്നത്. സത്യം അറിയാം, എന്നിട്ട് ആ സത്യത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ജീവിതം. കാരണം എന്താ? പിന്നെ നമുക്ക് ഒരു വീണ്ടെടുപ്പില്ല, പിന്നെ നമുക്ക് രക്ഷയില്ല. സത്യത്തെ നമ്മൾ തിരസ്കരിച്ചു, സത്യമാണെന്ന് അറിഞ്ഞു, എന്നിട്ട് നമ്മൾ സത്യത്തെ തിരസ്കരിച്ചു. പരിശുദ്ധാത്മാവിനെതിരായ പാപം. എല്ലാ പാപവും ക്ഷമിക്കപ്പെടും, പരിശുദ്ധാത്മാവിനെതിരായ പാപം മാത്രം ക്ഷമിക്കപ്പെടില്ലെന്നാണ് പറയുന്നത്. കാരണം എന്താ? എനിക്ക് ക്ഷമയുണ്ടെന്ന് ദൈവനോട് കരുണ കാണിക്കുന്നുള്ള സത്യം അറിഞ്ഞിട്ട് ഞാൻ അത് തന്നെ തിരസ്കരിച്ചു. പിന്നെ നമുക്ക് ക്ഷമ കിട്ടുന്നത്? പിന്നെ കരുണ, കർത്താവ് ഞാൻ എത്ര വലിയ പാപം ചെയ്താലും എന്നോട് കരുണ കാണിക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ കാരുണ്യത്തിലേക്ക് എന്റെ ജീവിതം വയ്ക്കാതെ, ആ സത്യത്തിൽ എന്റെ ജീവിതത്തെ സമർപ്പിക്കാതെ ഞാൻ ആ പാപത്തിൽ തുടർ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പോകുള്ളൂ എന്ന് പറഞ്ഞ് തുടർന്നാൽ പിന്നെ പരിശുദ്ധാത്മാവിനെതിരായ പാപം. അവന്റെ വീണ്ടെടുപ്പിനെ അവൻ ബോധപൂർവ്വം തിരസ്കരിക്കുക, സത്യത്തിന് എതിരായിട്ട് നിൽക്കുക. പിന്നെ രക്ഷിക്കാൻ മറ്റൊരു ബലി അവശേഷിക്കുന്നില്ല. എബ്രായരുടെ ലേഖനം 10:26 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, എബ്രായ 10:26 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം, സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഇനി ഒരു ബലി അവശേഷിക്കുന്നില്ല. കാരണം നമ്മുടെ വീണ്ടെടുപ്പിന്റെ ഏക ബലിയെ തന്നെ തിരസ്കരിച്ചു. ഞാനെങ്ങനെ രക്ഷപ്പെടുന്നത്? അതാണ് പറയുന്നത്. എന്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ബലി തന്നെ ഞാൻ തിരസ്കരിച്ചു. മറ്റൊരു വാക്യം പറഞ്ഞാൽ, നമ്മള് നല്ല കുഴിയിലോ വെള്ളത്തിലോ മുങ്ങി ചത്തുകൊണ്ടിരിക്കുകയോ വിചാരിക്കുക, രക്ഷിക്കപ്പെടാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താ? ആരെങ്കിലും കൈനീട്ടി തന്ന രക്ഷപ്പെടാൻ. കാരണം നമുക്ക് നീന്തൽ അറിയത്തില്ല. അങ്ങനെ ഒരുവൻ കൈനീട്ടി തന്ന് നമ്മളെ രക്ഷിക്കാൻ കൈനീട്ടിയിട്ട് ബോധപൂർവം അതിനെ തട്ടിക്കളഞ്ഞാൽ, തട്ടി മാറ്റിയാൽ പിന്നെ നിനക്ക് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? രക്ഷയുടെ വഴി നീ തന്നെ തള്ളിക്കളഞ്ഞ. അവിടെ വചനം പറയുന്ന സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം വീണ്ടും നാം പാപം ചെയ്യുന്നെങ്കിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഇനി ഒരു ബലി അർപ്പിക്കപ്പെടുന്നില്ല. പിന്നെ നമ്മളെ കാത്തിരിക്കുന്നതെന്നറിയാമോ? അതുകൂടി നമ്മൾ വായിച്ചോ, എബ്രായ 10:26 മുതലുള്ള വചനങ്ങളിൽ ഇനി നമ്മളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ രക്ഷയെ, നമ്മുടെ വീണ്ടെടുപ്പിനെ തിരസ്കരിച്ചു കളഞ്ഞാൽ പിന്നെ നമുക്ക് മുമ്പിൽ ഇതേ ഉള്ളൂ, അഗ്നി, ക്രോധം. അതായത് നമ്മൾ കടന്നു പോകുന്നതിന്റെ അതിന്റെ ഫൈനൽ റിസൾട്ട് പാപത്തിന്റെ ശമ്പളം മരണമാണ്, നിത്യനാശം.